പോലീസിൻ്റെ വിശകരണം എന്ന് പറയുന്നത് അവർ ആദ്യം ഈ വീട്ടമ്മ കൊടുത്ത പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും ചോദ്യം ചെയ്തു എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് എല്ലാ മാസവും അഞ്ചാം തീയതി ആറാം തീയതി ആകുമ്പോഴൊക്കെയാണ് സാധാരണ കൊടുത്തു വരുന്നത് അങ്ങനെയാണ് കൊടുത്തു വരുന്നത് ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ഡീലെ വന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരാതിക്കടിസ്ഥാനം ചൂരന് ചൂരൽമല ഭൂമി ഏറ്റെടുത്തുമായി ബന്ധപ്പെട്ടിട്ട് കേസ് നടക്കുന്നങ്ങളെ ചെറുതിലുണ്ടാവുമല്ലോ അപ്പോൾ പെട്ടെന്ന് തന്നെ പണം കോടതിയിൽ കെട്ടിവെക്കണം എന്ന് അതെ ആ ഒരു വിഷയം ഒരു രണ്ട് മൂന്ന് ദിവസം പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഞാൻ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു അവർ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല മോഷണം പോയതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ പരാതി കൊടുത്തതും ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കസ്റ്റഡി എടുത്തതാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് പിന്നീടാണ് അന്വേഷണത്തിൽ ആ മാല ആ വീട്ടമ്മയുടെ വീട്ടിനകത്തുനിന്ന് തന്നെ കിട്ടി എന്നുള്ളതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് ഏതായാലും ആ നമ്മുടെ ഈ തദ്ദേശീയ ജനഭാഗത്തെ ആ സഹോദരിയെ അത്ര സമയമെടുത്തുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യലും ഒക്കെ നടത്തിയത് ഒരു സാഹസമായിട്ടുള്ള ഒരു കാര്യമാണ് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അത് നിഷ്ടം നിലയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ആ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യങ്ങൾ വിശദമായിട്ട് പരിശോധനയ്ക്ക് അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മോശമായ അനുഭവമാണ് ഉണ്ടായത് ഈ സെക്രട്ടറി ഇട്ടു നിങ്ങൾ ഓ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അതെന്താ അന്വേഷിക്കാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പൊ മന്ത്രി എന്ന നിലയ്ക്ക് ആ റിപ്പോർട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചോദിക്കും ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒരു അന്വേഷണം നടത്തുകയും ചെയ്യും അല്ല അങ്ങനെ ഒരു വിഷയമുള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ആ കാര്യങ്ങൾ രണ്ടിനെയും ഒരേപോലെ തന്നെയാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത് ഈ മിനിസ്റ്ററുടെ പി എസ് അങ്ങനെ പെരുമാറിയോന്നെനിക്കറിയത്തില്ല ആ കാര്യങ്ങള് നിങ്ങൾ പറയുമ്പോഴാണ് അറിയാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് അന്വേഷിക്കാം കുടുംബമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല പക്ഷെ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു മന്ത്രി എന്നാലൊക്കെ ഇങ്ങനെ വരുന്ന എല്ലാ കാര്യങ്ങളിലും പൊതുവേ ഞാൻ ഇടപെടാറുണ്ട് അപ്പോൾ ഒരു അതിൻ്റെ ഒരു നിജസ്ഥിതി എന്തായാലും നമുക്ക് പുറത്തു കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പോലീസിൻ്റെ വിശദീകരണം എന്ന് പറയുന്നത് അവർ ആദ്യം ഈ വീട്ടമ്മ കൊടുത്ത പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും ചോദ്യം ചെയ്തു എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു നടപടിയിലേക്ക് പോലീസ് പോയി എന്നുള്ളതാണ് അവർ പറയുന്നത് അതെ അത് കൂടുതൽ അന്വേഷണം നടത്തിയാലേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ അവർ അങ്ങനെ പറഞ്ഞു വെള്ളം പോലും കൊടുത്തിട്ടില്ല പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു വെള്ളം പോലും കൊടുക്കാതെ ഒരാൾ അങ്ങനെ ചോദ്യം ചെയ്യാൻ സാധ്യത വളരെ കുറവാണ് ആ അതൊക്കെ ഞാൻ കണ്ടു അങ്ങനെ പറഞ്ഞു അവർ പറഞ്ഞാൽ കണ്ടു മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു ഏതായാലും ഒരു വ്യക്തമായിട്ടുള്ളൊരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കൂ അത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ളൊരു അന്വേഷണം നടക്കും ഈ പറഞ്ഞതിൽ ഇന്നലെ ഇപ്പോൾ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഉൾപ്പെടുത്തിരുന്നു ഈ രണ്ട് കാര്യങ്ങളും വരുമ്പോൾ എന്താണ് ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവും അതെ വാടക സ്വാഭാവികമായിട്ടും എല്ലാ മാസവും അഞ്ചാം തീയതി ആറാം തീയതി ആകുമ്പോഴൊക്കെയാണ് സാധാരണ കൊടുത്തു വരുന്നത് അങ്ങനെയാണ് കൊടുത്തു വരുന്നത് ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ടീലേ വന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരാതിക്ക് അടിസ്ഥാനം അത് കഴിഞ്ഞ ആഴ്ച തന്നെ ഞാനത് വയനാട്ടിലെ മന്ത്രി എന്ന നിലയ്ക്ക് ഇടപെട്ടിട്ടുണ്ട് ഇപ്പൊ പണം കൊടുത്തിട്ടുണ്ട് എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് അല്ല സ്വാഭാവികമായിട്ട് നമ്മൾ ഇപ്പൊ വാടക കൃത്യമായിട്ട് നമ്മൾ എല്ലാ മാസവും കൊടുക്കുക വരാറുണ്ട് അത് ആറാം തീയതി ഏഴാം തീയതി അഞ്ചാം തീയതി ഇങ്ങനെയൊക്കെ ദിവസങ്ങളിലാണ് കൊടുക്കുന്നത് അപ്പോൾ ചെറിയ ദിലേ വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവിടെ അവർക്ക് കൊടുക്കാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു ആ സമയത്താണ് ഈ ചൂരൽമല മല ഭൂമി ഏറ്റെടുത്തുമായി ബന്ധപ്പെട്ടിട്ട് കേസ് നടക്കുന്നങ്ങളെ ചെറുതിൽ ഉണ്ടാവുമല്ലോ അപ്പോൾ പെട്ടെന്ന് തന്നെ പണം കോടതിയിൽ എന്ന് കോടതി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രത്തോളം പണം വന്ന് ഉണ്ടോ അന്ന് രാത്രി തന്നെ ട്രഷറി തുറന്ന് ആ മുഴുവൻ പണവും എടുത്തിട്ട് നമ്മൾ കോടതിയിൽ കെട്ടിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് പോയി അങ്ങനെ വന്നപ്പോഴാണ് ചെറിയ പണത്തിൻ്റെ ഒരു ഷോർട്ടേജ് വന്നതും ഇത് കുറച്ച് ഡിലേ ആയിട്ടുള്ളത് അതാണ് സംഭവിച്ചിട്ടുള്ളത് അതിന് ശേഷമാണ് ഇപ്പോൾ മുപ്പത്തഞ്ച് കോടി രൂപയോളം ഇപ്പോൾ ഒരാളെങ്കിലും കൊടുത്തതും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു വരുന്നത് ഇപ്പോഴാണ് സത്യത്തിൽ അതാണ് ഇല്ല നമ്മളിപ്പോൾ പണം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട് ഈ മാസം തന്നെ നമ്മൾ ഡ്യൂൾ ഇതെല്ലാം കൊടുത്ത് തീർക്കും അപ്പോൾ ഡിലേക്ക് കാരണം ഇതാണ് കോടതി പണം കിട്ടി വെക്കാൻ വേണ്ടി പറഞ്ഞു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമുക്ക് ഡിലേ വരുത്തേണ്ട കാര്യമില്ല നമുക്ക് പക്ഷേ അന്ന് ഡിലേ ഉണ്ടതിൻ്റെ കാരണം ഇതാണ് അതായത് പെട്ടെന്ന് പണം വെക്കാൻ വേണ്ടി പറഞ്ഞു കളക്ടർ രാത്രി തന്നെ ട്രഷറി തുറന്ന് അന്ന് രാത്രി തന്നെ പണം കൊടുത്ത് കോടതിയിൽ മുഴുവൻ തുകയും അന്ന് പതിനേഴ് കോടി രൂപയും കൂടെയാണ് ടോട്ടൽ അന്ന് രാത്രി തന്നെ എക്സ്ട്രാ എടുത്ത് കെട്ടിവെച്ചത് അപ്പോൾ അതിൻ്റെ ഇച്ചിരി ഷോർട്ടേജ് വന്നപ്പോൾ കുറച്ചൊരു ഡിലേ ഉണ്ടായി എന്നുള്ള വസ്തുതയാണ്